വൈസ് ചാൻസലർ നിയമനത്തിൽ മുഖ്യമന്ത്രിയുടെ നടപടിയെ വിമർശിച്ച് ഗവർണർ സുപ്രീംകോടതിയിൽ. ഡിജിറ്റൽ സാങ്കേതിക സർവകലാശാലകളിൽ വി സി നിയമനത്തിനുള്ള പാനൽ കൈമാറിയപ്പോൾ മുഖ്യമന്ത്രി മെറിറ്റ് അവഗണിച്ചു. വിശദാംശങ്ങൾ പുതിയ സെർച്ച് കമ്മിറ്റിക്ക് മുൻപിൽ ഹാജരാക്കണമെന്നും ഗവർണർ രാജേന്ദ്ര വിശ്വനാഥ് അർലേക്കർ പറഞ്ഞു. ജിഷ്ണു കൃഷ്ണൻ ചേരുന്നു. ജിഷ്ണു, എന്താണ് കൂടുതൽ വിവരങ്ങൾ?
രോഹിണി, കേരളത്തിലെ സർവകലാശാലകളിലെ വൈസ് ചാൻസലർ നിയമനം വൈകുന്നതിൽ കോടതി അതൃപ്തി രേഖപ്പെടുത്തിയിരുന്നു. സുപ്രീം കോടതി നേരിട്ട് ജസ്റ്റിസ് ധൂലിയ അധ്യക്ഷനായിട്ടുള്ള സെർച്ച് കമ്മിറ്റി രൂപീകരിച്ചിട്ട് പോലും വൈസ് ചാൻസലർ നിയമനം വൈകുന്നതിൽ കടുത്ത അതൃപ്തിയാണ് കോടതി രേഖപ്പെടുത്തിയത്. ഇതിനുശേഷം ഗവർണർ നൽകിയിട്ടുള്ള വിശദീകരണത്തിലാണ് ഇത്തരത്തിൽ ഈ വി സി നിയമനം വൈകുന്നതിലെ ഒരു പ്രധാനപ്പെട്ട കാരണം വൈസ് ചാൻസലർ നിയമനത്തിൽ മുഖ്യമന്ത്രിയുടെ നടപടി, അതിൽ സെർച്ച് കമ്മിറ്റി നൽകിയിട്ടുള്ള പട്ടിക കൈമാറുന്നതിൽ മെറിറ്റ് അവഗണിച്ചുകൊണ്ടാണ് മുഖ്യമന്ത്രി ഇടപെട്ടിട്ടുള്ളത് എന്ന വിമർശനമാണ് ഗവർണർ സുപ്രീം കോടതിയിൽ അറിയിച്ചിട്ടുള്ളത്. അതായത് ഡിജിറ്റൽ സാങ്കേതിക സർവകലാശാലയിലേക്ക് സെർച്ച് കമ്മിറ്റി ഡിജിറ്റൽ സർവകലാശാലയിലേക്ക് അഞ്ചു പേരും സാങ്കേതിക സർവകലാശാലയിലേക്ക് നാല് പേരും ഉൾപ്പെട്ട ലിസ്റ്റ് സെർച്ച് കമ്മിറ്റി സർക്കാരിന് മുഖ്യമന്ത്രിക്ക് നൽകിയിരുന്നു. ഇതിൽ രണ്ട് പട്ടികയിലും ഉൾപ്പെട്ട പേരുകൾ ഉണ്ടായിരുന്നു. പിന്നീട് മുഖ്യമന്ത്രി അല്ലെങ്കിൽ സർക്കാർ ഈ ലിസ്റ്റ് പരിശോധിച്ച് ഗവർണർക്ക് ശുപാർശ ചെയ്ത് അയക്കുമ്പോൾ ഈ രണ്ട് ലിസ്റ്റിലും ഉണ്ടായിരുന്ന ആളുകൾക്ക് അല്ലെങ്കിൽ വൈസ് ചാൻസലർ സ്ഥാനത്തേക്ക് പരിഗണിച്ച ആളുകൾക്ക് മുൻഗണന നൽകാതെ മെറിറ്റ് അട്ടിമറിച്ചുകൊണ്ടുള്ള ലിസ്റ്റാണ് ഗവർണർക്ക് നൽകിയത്. ഈ പട്ടിക ഉപയോഗിച്ചുകൊണ്ട് വൈസ് ചാൻസലർ നിയമന നടപടികൾ പൂർത്തിയാക്കാൻ സാധിച്ചില്ല എന്ന വിശദീകരണമാണ് ഗവർണർ നൽകിയത്. അതായത് സെർച്ച് കമ്മിറ്റി നൽകിയ ലിസ്റ്റിൽ മെറിറ്റ് പരിഗണിക്കാതെ മെറിറ്റ് അട്ടിമറിച്ചുകൊണ്ടുള്ള ലിസ്റ്റ് മുഖ്യമന്ത്രി ഗവർണർക്ക് മുൻപിലേക്ക് ശുപാർശ ചെയ്തു എന്ന ഗുരുതരമായിട്ടുള്ള വിമർശനമാണ് ഗവർണർ ഇപ്പോൾ സുപ്രീം കോടതിക്ക് മുൻപിലേക്ക് ഉന്നയിച്ചിട്ടുള്ളത്. കോടതി ഇനി ഇതിൽ എന്ത് നിരീക്ഷണം നടത്തും എന്നുള്ളതാണ് ശ്രദ്ധിക്കേണ്ടത്. കാരണം ഇത്തരത്തിൽ വൈസ് ചാൻസലർ നിയമനം വൈകുകയും സർക്കാരും ഗവർണറും തമ്മിൽ ഈ വിഷയത്തിൽ വലിയ രീതിയിലുള്ള അഭിപ്രായ വ്യത്യാസം ഉടലെടുക്കുകയും ചെയ്തതോടെയായിരുന്നു സുപ്രീം കോടതി ഇടപെട്ടുകൊണ്ട് സെർച്ച് കമ്മിറ്റി രൂപീകരിച്ചത്. സെർച്ച് കമ്മിറ്റി രൂപീകരിച്ചിട്ട് പോലും വൈസ് ചാൻസലർ നിയമനം നടക്കാത്തതിൽ, അത് പൂർത്തിയാകാത്തതിൽ കടുത്ത അതൃപ്തി സുപ്രീം കോടതി രേഖപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്. രോഹിണി.
ശരി, ജിഷ്ണുവാണ് വിവരങ്ങൾ നൽകിയത്.